Mathrubhumi news exclusive. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സന്നിധാനത്ത് റവന്യൂ സംഘം പരിശോധന നടത്തി. ശ്രീകോവിൽ ഉൾപ്പെടെ അളന്നു. സീൻ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് പരിശോധന നടത്തിയത് എന്നാണ് വിവരം. KV Rahul വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, good morning. അപ്പോൾ സന്നിധാനത്തൊരു പരിശോധന നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ നടപടികളായിരുന്നു റവന്യൂവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്? എങ്ങനെയായിരുന്നു നീക്കം?
Pooja, good morning. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ SITയുടെ അന്വേഷണം അത് പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കുന്നത്. SITയുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരമാണ് റവന്യൂ സംഘം സന്നിധാനത്ത് ഇന്നലെ പരിശോധന നടത്തിയത്. മണിക്കൂറുകൾ നീണ്ട പരിശോധനയായിരുന്നു. അതായത് SIT നേരത്തെ തയ്യാറാക്കിയ രണ്ട് മഹസറുകളുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട. ഈ മഹസറുകളുടെ അടിസ്ഥാനത്തിലാണ് സന്നിധാനത്തുള്ള പരിശോധന പൂർത്തിയാക്കിയത്. ശ്രീകോവിലിലെ പടികൾ, ദ്വാരപാലക ശില്പങ്ങൾ, അങ്ങനെ ഓരോന്നും പ്രത്യേക ഒരു സെക്ഷനാക്കി എടുത്തുകൊണ്ടുള്ള അളവെടുപ്പാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതായത് മഹസർ SIT നേരത്തെ തയ്യാറാക്കിയ മഹസറിൽ ഇതിന്റെയൊക്കെ കൃത്യമായ അളവ്, വലിപ്പം എല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒത്തുള്ള ഒരു പരിശോധനയാണ് പൂർത്തിയാക്കിയത്. രാവിലെ 11 മണിയോടുകൂടി ആരംഭിച്ച പരിശോധന വൈകിട്ട് 4:30-ക്ക് ശേഷം മാത്രമാണ് പൂർത്തിയാവുകയും ചെയ്തിട്ടുള്ളത്. അതായത് SITയുടെ മഹസർ, അതിനുശേഷം ഈ റവന്യൂ സംഘത്തിന്റെ പരിശോധന. ഒരു സ്ഥലത്തൊരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അത് അന്വേഷിക്കുന്നത് ഏത് ഏജൻസിയാണെങ്കിലും റവന്യൂ സംഘം ആ സ്ഥലത്ത് പരിശോധന നടത്തി അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ആ പരിശോധന ഏതായാലും പൂർത്തിയാക്കിയിട്ടുള്ളത്. പൂജ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ കൃത്യമായ നീളം, വീതി, പടികളുടെ നീളം, വീതി, ദ്വാരപാലക ശില്പങ്ങളുടെ അളവ് എന്നിവയെല്ലാം കൃത്യമായി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സീൻ പ്ലാനാണ് SIT ഇനി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്നത്. 2 ദിവസത്തിനകം തന്നെ വിശദമായ റിപ്പോർട്ട് SITക്ക് നൽകും എന്നുകൂടിയാണ് റവന്യൂ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. പെരുന്നാട് വില്ലേജ് ഓഫീസർ S Girish കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്നലെ എത്തിയതായാലും ഈ നിർണായക പരിശോധന, അളവെടുപ്പ് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുള്ളത്. SITക്ക് ഈ റിപ്പോർട്ട് നൽകുകയും ആ റിപ്പോർട്ടാണ് കൃത്യമായ എവിഡൻസ് ആക്കി ഹൈക്കോടതിയിൽ അന്വേഷണ സംഘം, അതായത് ഇതാണ് ഇവിടെ നടന്ന സ്ഥലം, ഈ കുറ്റകൃത്യം,
ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഒരു ദിവസം കൊണ്ട് പരിശോധന മൊത്തം പൂർത്തിയാക്കിയോ രാഹുൽ? അതോ ഇനി കൂടുതൽ നടപടികൾ ഒരുപക്ഷെ സന്നിധാനത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അതായത് സീൻ പ്ലാൻ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ സംഘത്തിന്റെ പരിശോധന ഇന്നലെയോടുകൂടി തന്നെ പൂർത്തിയായി എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പെരുന്നാട് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് സംഘം വന്നത്. മറ്റു രണ്ട് ഉദ്യോഗസ്ഥർ കൂടി എത്തിയാണ് കൃത്യമായ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതാണ് പൂജ ഞാൻ പറഞ്ഞത്, SITയുടെ ഈ മഹസർ, ആ മഹസർ പ്രകാരമുള്ള തെളിവെടുപ്പാണ്. അതായത് ഇനി ഈ റവന്യൂ സംഘം നൽകുക എന്നുള്ളത് സീൻ റിപ്പോർട്ടാണ്, സീൻ ഡോക്യുമെന്റ് എന്നതാണ് പറയുക. അങ്ങനെ ആ ഒരു റിപ്പോർട്ടാണ് ഇനി SIT ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സംഭവമുണ്ടായി, ഒരു കുറ്റകൃത്യമുണ്ടായി, പോലീസോ ഏത് ഏജൻസിയോ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആ സ്ഥലത്ത് കൃത്യമായ പരിശോധന നടത്തി അത് റിപ്പോർട്ട് നൽകേണ്ടത്, സ്ഥിരീകരിക്കേണ്ടത് റവന്യൂ സംഘമാണ്. അതിന്റെ ഭാഗമായുള്ള പരിശോധനയാണ് ഏതായാലും.
ശരി, രാഹുൽ KV ആണ് വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ സീൻ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് SITയുടെ മഹസർ അനുസരിച്ചുള്ള പരിശോധനയാണ് അവിടെ നടന്നത്. അതിനി കോടതിയിലേക്ക് എത്തുന്നതായിരിക്കും.
ഈ ഒരു ഇപ്പോൾ നടക്കുന്ന ഈ പരിശോധന അതുമായി ബന്ധപ്പെട്ട് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട നടപടിക്രമങ്ങൾ ഒന്നുകൂടിയാണ് കഴിഞ്ഞ ദിവസം ദാ ഇപ്പോൾ സന്നിധാനത്ത് നടന്നിരിക്കുന്നത്. KV രാഹുലാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്. മറ്റൊരു